പ്രധാനപ്പെട്ട വാർത്ത: നടൻ സിദ്ദിഖ് ഒളിവിൽ, വ്യാപക തിരച്ചിൽ തുടരുന്നു. വിദേശത്തേക്ക് കടന്നതായും റിപ്പോർട്ടുകൾ. ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി ബംഗാളി ജോലിക്കാരൻ.
एक दिन देखा इधर, बाद में देखा नहीं, किधर गया मेरे को मालूम नहीं।
നടിയെ പീഡിപ്പിച്ച കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതിനു പിന്നാലെ ഒളിവിൽ പോയ നടൻ സിദ്ദിഖിനെക്കുറിച്ച് ഇതുവരെയായിട്ടും വിവരമില്ല. കൊച്ചിയിലുള്ള നടന്റെ രണ്ട് വീട്ടിലും താരമില്ല. ഒപ്പം മൊബൈൽ ഫോണുകളും സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. ഇതിനിടെ സുപ്രീം കോടതിയിൽ ഹർജി നൽകാൻ സിദ്ദിഖ് ശ്രമിക്കുകയാണ്. അഭിഭാഷകനായ രാമൻ പിള്ളയുടെ ഓഫീസിൽ സിദ്ദിഖിന്റെ മകൻ എത്തിയതായാണ് വിവരം. നാളെ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചേക്കും. ആലുവയിലെ വീട് പൂട്ടിയ നിലയിലാണ്. പടമുകളിലെ നടന്റെ വീട് പോലീസ് നിരീക്ഷണത്തിലാണ്. മൊബൈൽ അവസാനമായി പ്രവർത്തിച്ചത് പാലാരിവട്ടത്താണെന്ന് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ജീവിതം ബൂമറാങ് ആണ്, കൊടുത്തതേ തിരിച്ചു കിട്ടൂ. സിദ്ദിഖിനെതിരെ പോസ്റ്റുമായി അതിജീവിത. അതിലെ വാചകങ്ങളാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് തിരുവനന്തപുരത്തെ മാസ് ഹോട്ടലിൽ തന്നെ പീഡിപ്പിച്ചുവെന്നാണ് യുവനടി സിദ്ദിഖിനെതിരെ നൽകിയ പരാതി. 376-ാം വകുപ്പ് ചുമത്തി മ്യൂസിയം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പിന്നീട് കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുകയായിരുന്നു. യുവനടിയുടെ രഹസ്യമൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. ബലാത്സംഗ കേസിലെ പ്രതിയായ സിദ്ദിഖിനെ നിരീക്ഷിക്കുന്നതിൽ അന്വേഷണ സംഘത്തിന് പിഴവ് പറ്റിയെന്ന് വിമർശനം. മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇന്ന് ഉത്തരവ് ഉണ്ടെന്ന കാര്യം അറിഞ്ഞിട്ടും അന്വേഷണ സംഘം കാണിച്ച താമസമാണ് വിമർശനത്തിന് കാരണമായത്. അറസ്റ്റിന് തടസ്സമില്ലാതിരുന്നിട്ടും നടപടിയെടുക്കാത്തതിനും അന്വേഷണ സംഘം മറുപടി പറയേണ്ടി വരും. നിയമപരമായ തടസ്സമൊന്നും ഇല്ലാതിരുന്നിട്ടും പ്രതിയായ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള യാതൊരു നടപടിയും അന്വേഷണ സംഘം എന്തുകൊണ്ട് സ്വീകരിച്ചില്ല എന്നതാണ് ചോദ്യം. നിങ്ങൾ പറയൂ, നടൻ സിദ്ദിഖ് നാടുവിട്ടോ അതോ നാട്ടിൽ തന്നെ ഉണ്ടോ? സുപ്രീം കോടതിയിൽ പോയിട്ട് കാര്യമുണ്ടോ? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.